പ്രധാനമന്ത്രിയെ കാണണമെന്ന് പറഞ്ഞപ്പോൾ പ്രധാനമന്ത്രിയാണ് വിളിച്ച് പറഞ്ഞ് നേരെ നഡ്ഡ എടുത്ത് പോകും, സംസാരിക്കും, അദ്ദേഹം ചില കാര്യങ്ങൾ ധരിപ്പിക്കും, അത് പത്രക്കാരെ അറിയിക്കുക എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അങ്ങനെ പത്രക്കാരെ ഒന്നും വിളിച്ച് കാണുന്ന ആളല്ല. എനിക്ക് നഡ്ഡ നേരിട്ട് തന്ന പേപ്പറാണ് പത്രക്കാർക്ക് കൊടുത്തത്. അതിനെ ഇന്നലെ ഇവിടുത്തെ ഒരു മോശപ്പെട്ട ചാനൽ എടുത്തിട്ട് അവഹേളിച്ചത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. അത് ചോദ്യം ചെയ്യുക, അതൊന്നും ഒരു കൂടി, അത് ജോലിയാണ്. ചെയ്യേണ്ട രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അതെടുത്ത് വെച്ച് കളിക്കാൻ ഞാൻ വന്നിട്ടില്ല.
സമയം കെട്ടുണ്ട് ഞാൻ കിടക്കുക രാത്രി നൈറ്റ്.
അല്ലല്ല, ഞാൻ ദൈവത്തിന് നിരക്കുന്ന കാര്യം ഇനിയും ചെയ്യും.
ഞാനാണെങ്കിൽ മഴയത്ത് നനഞ്ഞ് വിറച്ച്.
നമുക്ക് സമരപന്തലിൽ നിന്ന് ഉടനെ പോകാൻ പറ്റുമോ സാർ?
എനിക്കറിയത്തില്ല, ഇത് സിക്കിം സർക്കാർ മാത്രമാണ് തൊഴിലാളി എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലേക്ക് നിങ്ങളെ മാറ്റിയിട്ടുള്ളത്. മറ്റു സംസ്ഥാനങ്ങൾക്കെല്ലാം ചെയ്യാം. ഇവിടെ ശ്രീ ശിവൻകുട്ടിയും ശ്രീമതി വീണ ജോർജും വിചാരിച്ചാൽ നിങ്ങളെ ആ കാറ്റഗറിയിലേക്ക് മാറ്റാൻ പറ്റും. പക്ഷെ ഞാൻ അത് അവരുടെ തലയിലെടുത്ത് ഞാനതൊരു വലിയ ഭാരമായിട്ട് വെക്കില്ല. കാരണം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി എനിക്കറിയാം. അപ്പോൾ ആ ബോധം വെച്ചുകൊണ്ട് എടുത്ത് രാഷ്ട്രീയം കളിച്ചാൽ ഇത് നിങ്ങൾ ചെയ്യും എന്ന് ഞാൻ പറയില്ല. പക്ഷെ വളരെ മോശമായി പോയി. നിങ്ങളങ്ങ് ഡൽഹിയിലോട്ട് പോകും, ഞാനും വന്ന് കൂടെ ഇരിക്കാൻ സമരത്തിനെന്ന് പറഞ്ഞാൽ വഞ്ചന, വഞ്ചന.
പറയുന്നുണ്ട്. അവര് പറഞ്ഞതുകൊണ്ടാണ് നടന്നതെന്നാ പറയുന്നത്. ഇപ്പൊ വീഡിയോ ക്ലിപ്പ് വന്നു. ഇപ്പൊ പ്രധാനമന്ത്രിയെ കണ്ടു, കണ്ടതിന് ശേഷം ഇങ്ങനെ ഇത് വന്നതെന്ന് പറയുന്നത്.
ധൈര്യമുണ്ടെങ്കിൽ വന്ന് സമരം ചെയ്യാൻ പറ. നിങ്ങളുടെ കൂടെ ചെയ്യാൻ ഒക്കില്ല, ഒരു മന്ത്രിക്ക് അത് ചെയ്യാൻ ഒക്കില്ല. അപ്പൊ അതും നിങ്ങളെ പറഞ്ഞ് വഞ്ചിച്ചിരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. വെറും എന്താണ്, നുണയിൽ പിണയും പിണറായി സർക്കാർ എന്ന് ഞാൻ ഇപ്പൊ പറയുന്നു. ചൊറിച്ചുമല്ലലാണ്, തിരിച്ചിട്ട് നോക്കാം, അപ്പൊ കറക്റ്റ് ആയിട്ടുള്ളത് കിട്ടും. അത്രേ.
വീണ ജോർജ് കേന്ദ്രത്തിനോട് സംസാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു അങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
ആഹാ, പിന്നെ തള്ളുകൊണ്ട് മാത്രം നീങ്ങുന്നത് നമുക്കറിയാം, പക്ഷെ നുണ കൊണ്ട് മാത്രം നീക്കിക്കൊണ്ട് പോകുന്നത് नहीं, अभी कोशिश कर रहे हैं। आप नहीं जानते क्या कोशिश कर रहे हैं? हाँ, आपको नहीं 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 नहीं, आप ऐसा मत बोलने का। सरकार ये जो डिजाइन किया है उसके लीगल और नियमित रूप के घटना जो है उसके अंदर खड़े होके हमें कुछ करना है तो करने की कोशिश करेंगे। ये कोशिश के बारे में मैं आपसे बोला हूं। What was नहीं, वो भी जनधन, डायरेक्ट बेनिफिट ट्रांसफर, ये भी जब चर्चा हुई,
Minister,
ആശാവർക്കർമാരുടെ കാര്യത്തിൽ സർക്കാരിന്റെ ഒരു കേന്ദ്ര മന്ത്രിസഭയിൽ നടത്തി.
minister.
आप किस चैनल से हो? Okay. Now, what was my first suggestion when I came here, when they requested my presence here? I told them the only loyal means of the money reaching you is ask the Prime Minister to send the central component, whether it is incentive, anything, through direct benefit transfer. That was my suggestion.
അതൊക്കെ
I have proposed it to the government, the Modi government. They are thinking over it, but there are some hitches. I'm told about it. But I'm keeping my fingers crossed. It might happen. Because my man there at the helm of affairs is a specialist in surgical strikes. There will be a surgical strike. That is my expectation. होना चाहिए। ये मैं भी चाहता हूं, उन लोगों को भी ये मिलना, ये सारे इस राष्ट्र के जो इनके जो काम से भलाई मिला, the living. അയ്യോ, എല്ലാം കൂടെ അവിടുന്ന് ഹിന്ദി ചോദിക്കുന്നത്.
അയാള് മലയാളം പറഞ്ഞു.
കേന്ദ്രമന്ത്രി ഒരു പ്രഖ്യാപനം നടത്തി കഴിഞ്ഞല്ലോ. അപ്പൊ കേന്ദ്രം ചെയ്യാവുന്നതൊക്കെ പരമാവധി ചെയ്തു എന്നാണ് താങ്കൾ ഇപ്പോൾ പറയുന്നത്.
ചെയ്യാവുന്ന പരമാവധിയല്ല, എന്താണോ നിയമപ്രകാരം കൊടുക്കേണ്ടത് അത് കൊടുത്തു കഴിഞ്ഞു. ഇനിയും കൊടുത്തില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കണം, കുറവുണ്ടെങ്കിൽ നോക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ മന്ത്രി പറയുന്നത് ഇതെല്ലാം കൊടുത്തു, ഒരു പൈസ. ഇതിപ്പോ നിയമസഭയിലടക്കം മന്ത്രി പറയുന്നത് കേന്ദ്രം കഴിഞ്ഞ 2024-ൽ പൂജ്യമാണ് തന്നത് എന്നുള്ളതാണ്. ശരിയാണ്?
ക്യാമറ
അത് നിങ്ങൾ പരിശോധിക്കണം. അത് കേരളത്തിനകത്താണ്, ഇന്ത്യൻ പാർലമെന്റിൽ ആണ് കേന്ദ്രമന്ത്രി ഇത് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവിടെ ഓൺ റെക്കോർഡ് നുണയൊന്നും പറയാനൊക്കത്തില്ല.
മിനിസ്റ്റർ, പിന്നെ അവിടുന്ന് കേന്ദ്രത്തിൽ നിന്നും അല്ല, കേന്ദ്രത്തിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതാണോ?
ഫാക്ട്സ് അല്ല, അതൊക്കെ നിങ്ങൾ അന്വേഷിക്കുക.
കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു കഴിഞ്ഞു, അപ്പൊ ഇനിയൊന്നും അവിടുന്ന് കിട്ടാനില്ല, അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത്?
കൊടുക്കാനുള്ളത് കൊടുത്തു കഴിഞ്ഞു എന്ന് പറയുന്നത് അവസാനിച്ചു. ഇനി അത് തെറ്റാണെന്നുണ്ടെങ്കിൽ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് അവിടെ രേഖപ്പെടുത്തി തെളിയിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ തരും. യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് എന്തുകൊണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല? അതിനെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുക. നിങ്ങൾക്ക് എന്താ ജോലി? ഞാൻ എന്റെ ജോലി ചെയ്യുന്നുണ്ട്. എന്തിനാ എന്നെ കൊണ്ട് പറയിക്കുന്നത്? എന്റെ മന്ത്രി, എന്റെ ആരോഗ്യമന്ത്രി, അല്ലെങ്കിൽ ഇന്ത്യയുടെ ആരോഗ്യമന്ത്രി പാർലമെന്റിൽ ഓൺ റെക്കോർഡാണ് പറഞ്ഞിരിക്കുന്നത്. അത് നുണയാണോ എന്ന് അന്വേഷിക്കും.
അപ്പൊ ഈ രണ്ട് വാദത്തിനിടയിൽ ആശമാര് ഇനിയും സമരം തുടരേണ്ടി വരുമോ? എന്താണ്?
അല്ല, അതിനെക്കുറിച്ച് എനിക്ക് ഒന്നും പറയാനൊക്കില്ല.
ഈ സമരം എങ്ങനെ അവസാനിക്കും?
ഞാൻ നടക്കുന്ന കാര്യങ്ങളെ എനിക്ക് പറയാനൊക്കത്തുള്ളൂ. അവസാനിക്കുകയല്ല, ഈ സമരം അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. 2012 ഈ സംവിധാനം കൊണ്ടുവന്ന് ഇന്നത്തെ പ്രതിപക്ഷത്തിരിക്കുന്ന മഹാന്മാരോട് നിങ്ങൾ ചോദിക്കൂ, ഇതിന്റെ ഘടന എങ്ങനെയാണെന്ന്. അത് വെച്ചിട്ട് കേന്ദ്രത്തിന് എന്താണ് ചെയ്യാൻ ഉത്തരവാദിത്വമുള്ളത്, എന്താണ് ആ നിയമാവലിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത് നിങ്ങൾ അന്വേഷിക്കൂ. ഇതെല്ലാം ഫാക്ട്സ് അല്ലേ? ഒരു പദ്ധതി രൂപീകരിക്കുമ്പോൾ 80-20, 60-40, 50-50 ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ? വകമാറ്റി ചെലവാക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഏത് കാര്യത്തിന് കൊടുത്താലും. ആദിവാസികൾക്ക് ഞാൻ കൊടുത്തതിനാണല്ലോ ഒരു വാക്കിന്റെ ആയുധം എടുത്തു വെച്ചങ്ങ് ഇല്ലായ്മ ചെയ്തത്. തൃപ്തിയായല്ലോ എല്ലാവർക്കും. ആ ഒരൊറ്റ വാക്കിൽ കടിച്ചു തൂങ്ങി അല്ലേ? അതിന്റെ വിഷയം എവിടെ പോയി? ആദിവാസികൾക്ക് അയച്ച കാശ് വക മാറ്റിപ്പോയി, അല്ലെങ്കിൽ അടിച്ചു മാറ്റി, അല്ലെങ്കിൽ ലാപ്സാക്കി, എല്ലാം പാപമാണ്. ആ വിഷയം എവിടെ പോയി? ചർച്ചയ്ക്ക് വരാതെ ആക്കിയില്ലേ നിങ്ങളെല്ലാവരും കൂടി?
ആശമാരുടെ ഓണറേറിയം സമാനമായ രീതിയിൽ ഇവർ വകമാറ്റുന്നുണ്ട് ഇവിടെ.
അല്ല, അതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ബാക്കി വ്യാഖ്യാനിക്കേണ്ടതെല്ലാം നിങ്ങളുടെ സൗകര്യത്തിന്, നിങ്ങളുടെ കച്ചവട മനസ്ഥിതി വെച്ച്. നിങ്ങൾക്കിത് ഇങ്ങനെ ചാനലുകളിൽ ഇങ്ങനെ വാതാടി ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യുക. അതിനൊന്നും ആയുധമാവാൻ എനിക്ക്
മിനിസ്റ്റർ, കേന്ദ്ര ഫണ്ട് കൊടുത്തു, സംസ്ഥാനം അത് ചെലവഴിച്ചു എന്ന് അറിയില്ല. അപ്പൊ ഒരു അന്വേഷണം കേന്ദ്രം നടത്തണ്ടേ? കൊടുത്ത ഫണ്ട് എവിടെ പോയെന്ന് അറിയണ്ടേ?
എന്തിന്? നിങ്ങളിവിടെ കേരളത്തിലെ ജനങ്ങളില്ലേ? കേരളത്തിലെ ജനങ്ങളുടെ വക്താക്കളായിട്ട് നിങ്ങൾ മാധ്യമങ്ങളില്ലേ? നിങ്ങൾ അന്വേഷിക്കൂ. അതോ ഇനി അതിനും CBI കൊണ്ടുവരണോ?
കേന്ദ്രത്തിൽ ഉത്തരവാദിത്തമില്ലേ? കൊടുത്തു കഴിഞ്ഞാൽ CBI വേണ്ട, കൊടുത്തു കഴിഞ്ഞാൽ കേന്ദ്ര ഉത്തരവാദിത്തം തീരുമോ?
ആ, തീർന്നു.
അപ്പൊ ആരെങ്കിലും വകമാറ്റി ചെലവഴിച്ചെങ്കിൽ അത് കണ്ടുപിടിക്കണ്ടേ?
അല്ല, അതിനല്ലേ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ആവശ്യപ്പെടുന്നത്.
അത് ഔദ്യോഗികം ആവശ്യപ്പെടും.
ആ ഔദ്യോഗിക ആവശ്യപ്പെടാനൊന്നുമില്ല, കൊടുത്തേ പറ്റൂ. അങ്ങനെ ഉണ്ടെങ്കിൽ അടുത്ത ഗഡു വരൂ, കൊടുക്കുക. അങ്ങനാണ്.
സംസ്ഥാന ആരോഗ്യമന്ത്രി പറയുന്നത് ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ കേന്ദ്രത്തോട് നിരന്തരം ആവശ്യപ്പെട്ടത്. ആ കാര്യമാണ് കേന്ദ്രം ഇപ്പോൾ അംഗീകരിച്ചത്. അപ്പോൾ കേന്ദ്രം ഇത്രയും നാളും തന്നിട്ടില്ല. ഇക്കാര്യങ്ങൾ സംസ്ഥാന ആരോഗ്യമന്ത്രി കേന്ദ്രത്തോട് പലതവണ ചോദിച്ചതാണ് പറയുന്നത്.
ഭാഷ മനസ്സിലാവാത്തോണ്ടായിരിക്കും. കേന്ദ്രമന്ത്രി പാർലമെന്റിൽ പറഞ്ഞ ഭാഷ ചിലപ്പോൾ മനസ്സിലാവാത്തോണ്ടായിരിക്കും. ക്ഷമിച്ചേക്കൂ. Thank you, thank you.